അകമല ഭാരതീയ വിദ്യാഭവൻസ് എസ് രാമകൃഷ്ണൻ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തിൽ ആരംഭിക്കുന്ന സയൻസ് വിഭാഗത്തിന് ആധുനിക രീതിയിൽ സജ്ജമാക്കിയിട്ടുള്ള ലാബുകൾ പ്രവർത്തനക്ഷമമായതായി സ്കൂൾ അധികൃതർ അറിയിച്ചു. സയൻസ് വിഭാഗം ഗ്രൂപ്പ് ഒന്നിൽ ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്. Group രണ്ടിൽ ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇൻഫർമാറ്റിക്സ് പ്രാക്ടീസ്. Group മൂന്നിൽ ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്, കമ്പ്യൂട്ടർ സയൻസ്. കോമേഴ്സ് വിഭാഗത്തിൽ ഗ്രൂപ്പ് നാലിൽ ഇംഗ്ലീഷ്, അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, ഇക്കണോമിക്സ്, ഇൻഫർമാറ്റിക്സ് പ്രാക്ടീസ്. Group അഞ്ചിൽ ഇംഗ്ലീഷ്, അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, ഇക്കണോമിക്സ്, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങൾ ഉണ്ടായിരിക്കും. ഓരോ വിഭാഗത്തിലും 20 സീറ്റുകൾ വീതമാണ് ഉള്ളത്. പ്ലസ് വൺ ക്ലാസുകൾ ജൂൺ മാസം ആരംഭിക്കുന്നതാണ്. വിശദവിവരങ്ങൾക്ക് 04884 232657, 2337777 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. വാർത്താ സമ്മേളനത്തിൽ പി.എൻ രാജൻ, പി.എൻ വേണുഗോപാലൻ, സി.എ ശങ്കരൻകുട്ടി, പി.എൻ ഗോകുലൻ എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഞങ്ങൾ ഈ കൊല്ലം മുതൽ, കഴിഞ്ഞ കൊല്ലമാണ് അതിൻ്റെ കാര്യങ്ങൾ, ഭൗതികമായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ കൊല്ലം ചെയ്തത്. അപ്പോൾ അതിൻ്റെ ലാബറട്ടറി ഒക്കെ ക്രിയേറ്റ് ചെയ്തു. അതായത് ഫിസിക്സിന് ഒരു വേറെ ലാബറട്ടറി, കെമിസ്ട്രിക്ക് വേറെ ലാബറട്ടറി, മാത്തമാറ്റിക്സിന് ലാബ് ഓൾറെഡി ഉണ്ട്, പിന്നെ ബയോളജിക്ക് വേറെ ലാബ്. ഇങ്ങനെ മൂന്ന് ലാബ് നമ്മൾ പ്ലസ് ടുവിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി സിബിഎസ്ഇ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ബേസിൽ നമുക്ക് അപ്രൂവൽ വന്നു.